പണ്ട് പണ്ടൊരു കാട്ടിൽ മൂന്ന് പന്നിക്കുട്ടന്മാർ അവരുടെ അമ്മയോടൊപ്പം താമസിച്ചിരുന്നു. അവർ വളർന്നു വലുതായപ്പോൾ ഒരു ദിവസം അവരുടെ അമ്മ അവരെ അടുത്ത് വിളിച്ചു പറഞ്ഞു, നിങ്ങൾക്ക് വീട് വിട്ടുപോയി സ്വന്തമായി വീടുണ്ടാക്കി താമസിക്കുവാനുള്ള സമയമായിരിക്കുന്നു. അമ്മ അവർക്ക് മറ്റൊരു ഉപദേശം കൂടി നൽകി. കാട്ടിൽ അലഞ്ഞു നടക്കുന്ന ശക്തനായ ഒരു വലിയ ചെന്നായയുണ്ട്. അവനിൽ നിന്നും രക്ഷപ്പെടുവാൻ തക്കതായ ശക്തിയുള്ള വീട് വേണം നിങ്ങൾ ഉണ്ടാക്കുവാൻ. പന്നിക്കുട്ടന്മാർ കാടിനുള്ളിലേക്ക് യാത്ര തിരിച്ചു. ആദ്യത്തെ പന്നിക്കുട്ടൻ ഒരു മടിയനായിരുന്നു. വലിയ ബുദ്ധിമുട്ടില്ലാതെ പെട്ടെന്ന് തന്നെ വീട് വെച്ച് കഴിയുവാനായി അവൻ വൈക്കോൽ കൊണ്ട് വീട് കെട്ടുവാൻ തീരുമാനിച്ചു. വിചാരിച്ചതുപോലെ തന്നെ പെട്ടെന്ന് വീടിന്റെ പണി പൂർത്തിയായി. ബാക്കിയുള്ള സമയം അവൻ ആഹ്ലാദിച്ചും ഉല്ലസിച്ചും കളഞ്ഞു. രണ്ടാമത്തെ പന്നിക്കുട്ടൻ അല്പം കൂടി ജാഗ്രതയുള്ളവനായിരുന്നു. അവൻ വടികളും കമ്പുകളും കൊണ്ട് വീട് കെട്ടുവാനാണ് തീരുമാനിച്ചത്. ആദ്യത്തെ പന്നിക്കുട്ടൻ വീട് കെട്ടിക്കഴിയുവാനെടുത്തതിനേക്കാൾ അല്പം കൂടി കൂടുതൽ സമയം രണ്ടാമൻ എടുത്തെങ്കിലും അല്പം കൂടി ബലമുള്ള വീടാണ് രണ്ടാമൻ നിർമ്മിച്ചത്. തന്റെ വീടിന് ആവശ്യത്തിനുള്ള കരുത്തുണ്ടാകുമെന്ന് അവൻ കരുതി. മൂന്നാമത്തെ പന്നിക്കുട്ടനാകട്ടെ ഒരു പരിശ്രമിയായിരുന്നു. ഇഷ്ടികകൾ കൊണ്ടാണ് അവൻ വീട് കെട്ടുവാൻ തീരുമാനിച്ചത്. വളരെ പരിശ്രമിക്കേണ്ടി വന്നെങ്കിലും വളരെ ശക്തിയുള്ളതും സുരക്ഷിതത്വമുള്ളതുമായ ഒരു വീടാണ് അവൻ ഉണ്ടാക്കിയത്. അല്പ ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം ദുഷ്ടനായ ആ വലിയ ചെന്നായ കാട്ടിലൂടെ അലഞ്ഞു തിരിയുമ്പോൾ മൂന്ന് പന്നിക്കുട്ടന്മാരുടെയും വീടുകൾ കാണുവാൻ ഇടയായി. പന്നിക്കുട്ടന്മാരെ പിടിച്ചു തിന്നണമെന്ന് അവൻ മനസ്സിലുറപ്പിച്ചു. ആദ്യം അവൻ വൈക്കോൽ കൊണ്ടുണ്ടാക്കിയ ഒന്നാമത്തെ പന്നിക്കുട്ടന്റെ വീട്ടിലേക്കാണ് വന്നത്. അവൻ കതകിൽ മുട്ടി സൗഹൃദഭാവത്തിൽ പന്നിക്കുട്ടനെ വിളിച്ചു. എന്നാൽ ചതി മനസ്സിലാക്കിയ പന്നിക്കുട്ടൻ താൻ വാതിൽ തുറക്കുകയില്ല എന്ന് പറഞ്ഞു. ചെന്നായ സർവശക്തിയുമെടുത്ത് പന്നിക്കുട്ടന്റെ വീട് പൊളിക്കുവാൻ ശ്രമിച്ചു. വൈക്കോൽ കൊണ്ടുണ്ടാക്കിയ വീടിന് വലിയ ബലമില്ലാത്തതിനാൽ പെട്ടെന്ന് തന്നെ വീട് പൊളിയുവാൻ തുടങ്ങി. പേടിച്ചരണ്ട പന്നിക്കുട്ടൻ രണ്ടാമത്തെ പന്നിക്കുട്ടന്റെ അടുത്തേക്ക് ഓടി. അവന്റെ വീട്ടിൽ അഭയം പ്രാപിച്ചു. ഒന്നാമത്തെ പന്നിക്കുട്ടനെ പിന്തുടർന്ന ചെന്നായ രണ്ടാമന്റെ വീട്ടിലെത്തി. അല്പം ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും അവന്റെ വീടും പൊളിക്കുവാൻ ചെന്നായയ്ക്ക് സാധിച്ചു. രണ്ട് പന്നിക്കുട്ടന്മാരും കൂടി ഓടി മൂന്നാമത്തെ പന്നിക്കുട്ടന്റെ വീട്ടിലെത്തി. മൂന്നാമത്തെ പന്നിക്കുട്ടൻ അവർക്ക് അഭയം നൽകി. അവർക്ക് പിന്നാലെ ചെന്നായയും അവിടെ എത്തി. പക്ഷെ ചെന്നായ എത്ര ശ്രമിച്ചിട്ടും ഇഷ്ടിക കൊണ്ടുണ്ടാക്കിയ വീട് പൊളിക്കുവാൻ അവന് സാധിച്ചില്ല. തന്ത്രശാലിയായ ചെന്നായ വീടിന്റെ ചിമ്മിണി വഴി ഉള്ളിലേക്ക് കയറാമെന്ന് തീരുമാനിച്ചു. എന്നാൽ ബുദ്ധിമാനായ മൂന്നാമത്തെ പന്നിക്കുട്ടന് അവന്റെ ബുദ്ധി മനസ്സിലായി. പന്നിക്കുട്ടൻ അടുപ്പിൽ വലിയ തീയുണ്ടാക്കി. എന്നിട്ട് ഒരു വലിയ പാത്രത്തിൽ വെള്ളവും തിളപ്പിക്കാൻ വെച്ചു. ചിമ്മിണി വഴി താഴേക്കിറങ്ങാൻ ശ്രമിച്ച ചെന്നായയുടെ കണ്ണിലേക്ക് പുക അടിച്ചു കയറി. തിളയ്ക്കുന്ന വെള്ളത്തിൽ നിന്നുയർന്ന ആവി കൊണ്ട് അവന് പൊള്ളലുമേറ്റു. വെപ്രാളം പിടിച്ച ചെന്നായി വന്ന വഴി തന്നെ തിരികെ ഇറങ്ങി കാട്ടിലേക്ക് ഓടി. പിന്നീടൊരിക്കലും അവനെ കൊണ്ടുള്ള ശല്യമുണ്ടായില്ല. പിന്നീടുള്ള കാലം മൂന്ന് പന്നിക്കുട്ടന്മാരും സന്തോഷത്തോടെ ഇഷ്ടിക വീട്ടിൽ തന്നെ താമസിച്ചു.
ആദ്യത്തെ രണ്ട് പന്നിക്കുട്ടന്മാരും കഠിനാധ്വാനത്തിന്റെ വിലയും മനസ്സിലാക്കി.